എൻ്റെ അമ്മോ, എൻ്റെ അമ്മോ, എൻ്റെ അമ്മേ, അമ്മോ,
അയ്യോ, എന്തു പറ്റി? ഏ
എന്നെ കൊണ്ട് കഴിയുന്നില്ല,
ഈശ്വര,
വേദന സഹിക്കാൻ പറ്റുന്നില്ല, കാല് നിലത്ത് വെക്കാനും ഉയർത്തി പിടിക്കാനും പറ്റുന്നില്ല. എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് നരകിപ്പിക്കുന്നത്?
വൈദ്യം തന്ന മരുന്നുണ്ട്, എടുത്ത് പുരട്ടി തരട്ടെ?
വേണ്ട, അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. എന്റെ പ്രാണൻ എടുത്തെടുത്ത് അതുകൊണ്ട് അവസാനിക്കും.
അങ്ങനെയൊന്നും പറയരുത്, അങ്ങേക്ക് സുഖാവൂ.
പൊയ്ക്കോ എന്റെ മുന്നിൽ നിന്ന്. ഈ വാക്കുകൾ കേട്ട് നാം അടുത്തിരിക്കുന്നു. അയ്യോ അയ്യോ അമ്മേ, പറ്റുമെങ്കിൽ എനിക്കല്പം വിഷം തന്നേക്ക്, വേദനിച്ചിട്ട് വയ്യ. അങ്ങനെ ഞാൻ തീർന്നോളാം. അയ്യോ അമ്മേ, അയ്യോ എൻ്റെ അമ്മോ, എൻ്റെ എൻ്റെ കാല്, എൻ്റെ അയ്യോ, എനിക്ക് വേദനിക്കുന്നു, എനിക്ക് വയ്യ.
അയ്യോ, ആ കാലുകൾ താഴെ വെച്ചാ ഞാൻ വീശിത്തരാം.
അയ്യോ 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 എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, അയ്യോ അയ്യോ എൻ്റെ അമ്മേ, എൻ്റെ കാല്, അയ്യോ അയ്യോ എനിക്ക് വയ്യ, എൻ്റെ കാല്.
ഇപ്പൊ ചെയ്യാം. ഇതെന്തോ കടുത്ത പരീക്ഷണമാണ്, അതുകൊണ്ടാ വൈദ്യന്മാരുടെ മരുന്നുകളൊന്നും ഫലിക്കാത്തത്.
അമ്മ ദമയന്തി, തിരുമുൽപ്പാട് ജോത്സ്യൻ രാവിലെ എത്തുന്നതല്ലേ പറഞ്ഞത്?
ആ അതെ, അദ്ദേഹം രാവിലെ തന്നെ എത്തും. ഇതിനുള്ളൊരു പ്രതിവിധി എന്തെന്ന് അദ്ദേഹം തന്നെ നിശ്ചയിച്ച് പറഞ്ഞു തരും.
അയ്യോ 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 എൻ്റെ അമ്മേ,
ഒന്ന് സമാധാനിക്കൂ, നേരം വെളുക്കട്ടെ.
അയ്യോ അയ്യോ, എനിക്ക് പറ്റുന്നില്ല പറ്റുന്നില്ല. കാലിലെ വേദന ദേഹം മുഴുവൻ അരിച്ചരിച്ച് കയറുക. അമ്മേ, അറിയില്ല തിരുമുൽപ്പാട് വരുന്നത് പരിഹാരം കാണാനായിരിക്കോ അതോ നമ്മുടെ പതിനാറ് അടിയന്തരം കുറിക്കാനായിരിക്കോ?
അശുഭങ്ങളൊന്നും പറയണ്ട, അദ്ദേഹം വരട്ടെ.
അമ്മേ, അയ്യോ എൻ്റെ അമ്മേ, അയ്യോ അയ്യോ എൻ്റെ അമ്മേ, അയ്യോ.
ഓം അമ്മേ മഹാമായേ ദേവി. ദൈവദോഷമാണ്, സംശയമൊന്നും വേണ്ട. തൊഴിലെന്താണ്?
അത് ആവശ്യമുള്ള ആൾക്കാർക്ക് പണം കടം കൊടുക്കുന്ന പണിയാണ്.
അപ്പോ പിന്നെ കൊടും ക്രൂരതകൾക്ക് പരിഹാരം നിശ്ചയിക്കാൻ ബുദ്ധിമുട്ടാണ്.
ദൈവദോഷത്തേക്കാൾ കൂടുതലായി മാതൃദോഷവും കാണുന്നുണ്ട്. അല്ല, മാതാവ്
അമ്മ ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഇല്ല.
കാണിക്കാൻ ഇനി വൈദ്യന്മാരില്ല, കഴിക്കാത്ത മരുന്നുകളുമില്ല. ഒരു രാവ് പോലും വേദന കൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ല.
അവിടുന്ന് ഒരു പരിഹാരം പറഞ്ഞു തരണം. ഞങ്ങളുടെ അവസാന പ്രതീക്ഷ അങ്ങാണ്.
നാം ഒന്ന് നോക്കട്ടെ. അമ്മേ ദേവി, ദേവി മഹാമായേ. ദൈവദോഷവും മാതൃദോഷവും ഒരുമിച്ച് പരിഹരിക്കാൻ ഒരേ ഒരു പ്രതിവിധിയെ നാം കാണുന്നുള്ളൂ. പടിഞ്ഞാറേ ദിക്കിൽ ദേശമംഗലം എന്നൊരു ദേശമുണ്ട്. അവിടത്തെ ഭഗവതി അതിശക്തയാണ്. ദേശമംഗലത്തെ തിരുനടയിൽ മൂന്ന് ദിവസത്തെ വ്രതമിരിക്കൽ, പ്രാർത്ഥന, അതുമാത്രമാണ് ഇതിൽ തെളിയുന്നത്. എന്താ പോകാൻ പറ്റില്ലേ?
പോവാം, എത്ര ദൂരം വേണേലും പോവാം, ഏത് നരകത്തിൽ വേണേലും പോവാം. എനിക്ക് ഈ വേദന ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതി.
എന്നാൽ യാത്രയ്ക്കൊരുങ്ങിക്കൊള്ളൂ. എല്ലാറ്റിനും മറുപടി ദേശമംഗലത്തമ്മ തരും.
ആ.
തമ്പുരാട്ടി, ദേ തമ്പുരാൻ വരുന്നു.
ഭക്ഷണം കഴിച്ചോ?
ഇല്ല തമ്പുരാൻ.
ഇങ്ങനെ പട്ടിണി കിടക്കുന്ന എന്താ?
ഞാൻ പിന്നെ എന്ത് ചെയ്യണം? പട്ടിണി കിടന്ന് മരിക്കട്ടെ?
തെറ്റ് ചെയ്യാത്തവർ സ്വയം ശിക്ഷിക്കേണ്ട കാര്യമില്ല. ജ്യേഷ്ഠൻ തമ്പുരാൻ ചെയ്ത എല്ലാ തെറ്റുകളും പുറത്ത് കൂടെ നിർത്താൻ തന്നെ നാം തീരുമാനിച്ചതല്ലേ? വീണ്ടും ചതിക്കുകയാണെങ്കിൽ പിന്നെ നാം എന്ത് ചെയ്യണം? ദേശമംഗലത്തിന്റെ പ്രജാപതിക്ക് ന്യായവും നീതിയും നോക്കാതെ പറ്റില്ലല്ലോ.
ഞാൻ അനിയൻ തമ്പുരാനെ കുറ്റപ്പെടുത്തില്ല. അദ്ദേഹം എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി, അതിനനുസരിച്ച് പ്രവർത്തിച്ചു. എല്ലാം എന്റെ വിധി, അല്ലാതെന്താ?
ഒരു കാര്യം ചിന്തിക്കണം. ക്ഷേത്രമുറ്റത്ത് നിന്ന് ജ്യേഷ്ഠൻ ഓടിപ്പോകുമ്പോൾ അത് തടയാൻ സേനാനികളില്ലാതെയല്ല, പടയെടുത്ത് പിന്നാലെ പോകാൻ കൽപ്പന കൊടുക്കാൻ അറിയാഞ്ഞിട്ടുമല്ല. വേണ്ടെന്ന് തീരുമാനിച്ചു. സഹോദരിയുടെ ഭർത്താവിനെ കൊന്നു എന്ന ദുഷ്പേര് നമ്മുടെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോട്ടെ.
സന്തോഷം. ഞാൻ ആരെയും ഒന്നിനും ബുദ്ധിമുട്ടിക്കില്ല. അനിയൻ തമ്പുരാൻ പൊക്കോളൂ.
അരുത്, ഭക്ഷണം നിഷേധിക്കരുത്. കൂടപ്പിറപ്പ് പട്ടിണി കിടക്കുമ്പോൾ മനസമാധാനത്തോടെ കഴിയാൻ ആവില്ല നമുക്ക്.
വേണ്ട, ജലപാനം പോലും നാം ചെയ്യില്ല. അതെന്റെ തീരുമാനമാണ്.
എന്തിന്? എന്നെ തോൽപ്പിക്കാനോ? അങ്ങനെയെങ്കിൽ എത്ര കാലം ഇങ്ങനെ നിരാഹാരമിരിക്കും? ഭർത്താവ് തിരികെ വരുന്നതുവരെയോ? ദേശമംഗലത്തിന്റെ മണ്ണിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് ജ്യേഷ്ഠനുണ്ടാവില്ല. അങ്ങനെ സംഭവിച്ചാൽ ദേശമംഗലത്തെ ജനങ്ങൾക്ക് മുമ്പിൽ നാം തലകുനിച്ച് നിൽക്കേണ്ടി വരും.
അനിയൻ തമ്പുരാന്റെ ഭരണകാര്യങ്ങൾക്ക് ഞാനൊരു തടസ്സമാവില്ല. അത് ഞാൻ ഉറപ്പു തരുന്നു. അങ്ങേക്കൊരു സഹോദരി എന്ന നിലയിൽ ഒരു കുറവും വരുത്തിയിട്ടില്ലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
ഈ ഒരു പ്രതിസന്ധിയിൽ നമ്മുടെ കൂടെ നിൽക്കണം. രാജ്യത്തിന്റെ ന്യായവും നീതിയും കാത്തുരക്ഷിക്കാൻ നമ്മെ സഹായിക്കണം.
എന്നെ മറക്കുക, എന്റെ വേദനകൾ മറന്നേക്കുക. പട്ടിണിയുടെ അവസാനം ഒരു പക്ഷേ ഇതിനകത്ത് കിടന്ന് ഞാൻ അവസാനിച്ചാൽ കൂടപ്പിറപ്പിന് യഥാവിധി ഒരു അന്ത്യകർമ്മം മാത്രം. അത്രേ ഉള്ളൂ അപേക്ഷ. തെറ്റ് ചെയ്തവന്റെ ഭാര്യയാണ് ഞാൻ. എനിക്ക് നീതി കിട്ടാൻ അർഹതയില്ല. അനിയൻ തമ്പുരാൻ പൊക്കോളൂ.